ജമ്മു കാശ്മീരിലെ കുപ്വാര ജില്ലയിൽ രാത്രി നടന്ന ഏറ്റുമുട്ടലിൽ അജ്ഞാതനായ ഒരു ഭീകരൻ കൊല്ലപ്പെടുകയും ഒരു സൈനികന് പരിക്കേൽക്കുകയും ചെയ്തതായി ഇന്ത്യൻ സൈന്യം അറിയിച്ചു. കുപ്വാര ജില്ലയിലെ ലോലാബ് മേഖലയിലാണ് സുരക്ഷാ സേന ഭീകരവിരുദ്ധ ഓപ്പറേഷൻ ആരംഭിച്ചത്. കുപ്വാരയിലെ കോവട്ട് പൊതുമേഖലയിൽ ഭീകരരുടെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജൂലൈ ഇരുപത്തിമൂന്ന് വരെ ഇന്ത്യൻ സൈന്യവും ജമ്മു കാശ്മീർ പോലീസും സംയുക്ത തെരച്ചിൽ ആരംഭിച്ചു. ജൂലൈ ഇരുപത്തിനാലിന് സംശയാസ്പദമായ ചലനം നിരീക്ഷിക്കുകയും ജാഗ്രത പാലിക്കുകയും ചെയ്തു. തുടർന്നുള്ള വെടിവെപ്പിൽ സൈന്യം ഒരു ഭീകരനെ വധിച്ചു. ഒരു എൻ സി ഒ ഓപ്പറേഷൻ പുരോഗമിക്കുകയാണ്. News desk, Malayalam television.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.